സഹന സമരം സിന്ദാബാദ്, സമര സമരം സിന്ദാബാദ്. സാന്ത്വനമല്ല ഇവിടെ വേണ്ടത്, ശാശ്വതമായ ഒരു പരിഹാരം, ശാശ്വതമായ ഒരു പരിഹാരം. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ.
വണ്ടി കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു വണ്ടികൾ അങ്ങോട്ട് പിടിക്കും. പിടിക്കുമ്പോൾ ഈ മുകളിൽ നിന്ന് വന്ന വണ്ടി നടുക്കോട്ട് കയറി വരികയും പാലക്കാട് നിന്ന് വന്ന വണ്ടിയിൽ ഇടിച്ച് കുഞ്ഞുങ്ങൾക്ക് ആപത്ത് സംഭവിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലെഫ്റ്റ് ഈ സൈഡിലെ പാർക്കിംഗ് ഒഴിവാക്കിയിട്ട് നടുക്കൂടെ ഒരു ഡിവൈഡർ വെച്ച് ഈ അങ്ങോട്ട് കയറി വരാനുള്ള ടെൻഡൻസി കുറയ്ക്കും. ഈ വണ്ടി ഇറങ്ങി സ്വാഭാവികമായിട്ടും ഇപ്പോൾ നിങ്ങൾ വണ്ടിയാണ് ഓടിച്ച് കാണിക്കുക, ഓടിച്ച് കഴിഞ്ഞാൽ ഇറങ്ങി വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലത്തോട്ട് വരും, റോങ് സൈഡിലേക്ക് അവൻ കയറും. അതെ, അതുകൊണ്ട് ആർക്കും ഒരു ആശങ്കയും വേണ്ട. നാഷണൽ ഹൈവേക്കാരെ വിളിക്കുന്നുണ്ട്. അവർ പണം മുടക്കി ഇത് ചെയ്തില്ലെങ്കിൽ കേരള സർക്കാർ PWD മിനിസ്റ്ററുമായിട്ട് ഞാൻ സംസാരിക്കും. ഹൈവേ ആയ സ്ഥിതിക്ക് പണം മുടക്കാൻ അവർ കഴിഞ്ഞു കഴിഞ്ഞാൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ പ്രശ്നം ഞാൻ ഇവിടുത്തെയും മുണ്ടൂരത്തെയും പ്രശ്നം പരിഹരിച്ചു. ഇങ്ങോട്ട് ശരി, ഇങ്ങോട്ടാണ് നീങ്ങി വരേണ്ടത്, പക്ഷെ അങ്ങോട്ടാണ് കയറി പോകുന്നത്. പക്ഷെ ഹൈവേക്കാരോടും സംസാരിക്കാം. ഇത് 2021-ല് ശാന്തകുമാരി MLA ഇതിനെക്കുറിച്ച് ഒരു നിവേദനം മന്ത്രിക്ക് ആവശ്യമായ ഫണ്ട് റെയിൽവേ അതോറിറ്റി തന്നില്ലെങ്കിൽ റോഡ് സേഫ്റ്റി അതോറിറ്റി അടിയന്തര യോഗം ചേർന്ന് അനുവദിച്ചു.
ഇവിടെ ഒരു
ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. അദ്ദേഹത്തിന് സ്വന്തമായ ഭൂമിയില്ല. അക്കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. റവന്യൂ മന്ത്രി അവിടെ തന്നെ പുറമ്പോക്കുണ്ടെന്ന് പറയപ്പെടുന്നു. റവന്യൂ മന്ത്രിയോട് ഇക്കാര്യം ഇന്ന് തന്നെ സംസാരിക്കും. അദ്ദേഹത്തെ ഞാൻ മിക്കവാറും തൃശ്ശൂർ വെച്ച് അദ്ദേഹത്തെ നേരിട്ട് കാണും ഉച്ചയ്ക്ക് ശേഷം. തീർച്ചയായിട്ടും അത് ഞാൻ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ ഓൾറെഡി മുഖ്യമന്ത്രിയെ വിളിച്ചിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് ഇക്കാര്യം ഉറപ്പായി.
കുട്ടികൾക്ക് ഫുട്പാത്ത്
അല്ല, അതും ഹൈവേ ആണ് ചെയ്യുന്നത്. കാരണം അത് ഈ കുഞ്ഞുങ്ങൾക്കൊരു അതിലൊരു കുഴപ്പം വെച്ചാൽ ഹൈവേ ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്തും ഇത് ഉപയോഗിക്കാറില്ല. കാരണം പടി കയറി അപ്പുറത്തിറങ്ങുന്ന സംസ്കാരം നമ്മൾ മലയാളികൾക്കില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഈ സാധനം 1.5 കോടി ചെലവഴിച്ച് ഇറങ്ങി അവരെ കൊണ്ട് ചെയ്യിക്കാം, കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു.
ഫുട്പാത്ത് നിർമ്മിക്കാനുള്ള സംവിധാനം
പക്ഷെ ആരും തന്നെ ഈ ജംഗ്ഷനിൽ ആരും തന്നെ അത്
കയറ്റം കുറയ്ക്കേണ്ട കാര്യം പറ.
പറഞ്ഞു.
ഉപയോഗിക്കുന്നില്ല.
പറഞ്ഞോ.
എല്ലാ സ്ഥലത്തും നമുക്ക് പോയി പരിശോധിക്കാം. ഹൈവേയിലെല്ലാം ഇത് പല സ്ഥലത്തും വെച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്തും ഇത് കയറി ഇറങ്ങുന്നില്ല.
സാറേ, ഈ പഞ്ചായത്തിൽ മാത്രമുള്ളൂ നിർമ്മിക്കാത്തത്.
ലിഫ്റ്റ് ആണെങ്കിൽ ഒരു പക്ഷേ കയറും.
ബാക്കി എല്ലാ പഞ്ചായത്ത് ഫുട്പാത്തിന് ഹൈവേ.
ആ ഫുട്പാത്തിന്റെ കാര്യമല്ല, ഇത് ഞാൻ പറഞ്ഞ ഓവർ ബ്രിഡ്ജിന്റെ കാര്യമാണ് ചോദിച്ചത്.
ഈ പഞ്ചായത്തിലില്ല. ഈ പഞ്ചായത്തിൽ എവിടെയും ചെയ്തിട്ടില്ല.
അല്ല, ഫുട്പാത്തിന്റെ ജംഗ്ഷൻ എത്തുമ്പോൾ ഫുട്പാത്ത് കാരണം KSTP റോഡുകൾ ചെയ്യാറുണ്ട്.
സാറേ, ഈ
ഇവിടെ ചെയ്തിട്ടില്ല. ഈ പഞ്ചായത്തിൽ എവിടെയും ചെയ്തിട്ടില്ല.
ഹൈവേക്കാരോട് സംസാരിക്കുമ്പോൾ അതൊരു പ്രധാന വിഷയമായിട്ട് ഉന്നയിക്കാം. ഈ ജംഗ്ഷനിൽ ഒരു ഫുട്പാത്തിന്റെ കൈവരി ആരും പെട്ടെന്ന് എടുത്ത് ചാടാതിരിക്കാൻ പറ്റില്ല.
അതെ,
കാരണം നമ്മൾ റോഡിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി ചാടുന്നത് മുകളിൽ നിന്ന് വരുന്ന വണ്ടിക്ക് ഒരു നിയന്ത്രണവും കിട്ടത്തില്ല.
ഒരു 1500 കുട്ടികൾ 2 ദിവസം ഫുള്ളായി പഠിക്കുന്നുണ്ട്.
3 കിലോമീറ്റർ അപ്പുറം തച്ചമ്പാറ സ്കൂൾ പറയുന്നത് 2000-ലാണ് കുട്ടികൾ പഠിക്കുന്നത്.
അവര് കൂടെ നടന്നു പോകുന്നത് എപ്പോഴും
അതും കുട്ടികൾ എന്താ ചെയ്യുന്നത്? ഇതേമാതിരി ക്രോസ് ചെയ്തിട്ടാണ്. പോലീസിന് രണ്ടുപേര് രാവിലെ വൈകിട്ടും വന്നു നിന്നിട്ടാണ് ആ മക്കളെ കടത്തി വിടുന്നത്.
ആ ഞാൻ പറയുന്നുണ്ട്.
ഒരു നേരം ഉണ്ടാകുന്ന ആ മക്കൾ വണ്ടിട്ടാ. അത്രയും ബുദ്ധിമുട്ടാണ് അവർ.
പക്ഷേ ഈ മേലെ കൂടെ ഒരു ഓവർ ബ്രിഡ്ജ് വെച്ചാൽ ആരും കയറില്ല.
അല്ല, മുകളിൽ വേണ്ട, ഇതേമാതിരി ഡിവൈഡർ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്താ കഴിയും?
അവിടെ സൈഡ് വീല് വയ്ക്കുന്നതിന് ഹൈവേ അതോറിറ്റിക്കാരോട് ചോദിക്കട്ടെ.
ഇത്രയും മക്കൾ പഠിക്കുന്ന സ്കൂളാണ് 2-4 കിലോമീറ്റർ. സ്കൂളുണ്ടെന്ന് അറിയിക്കുന്ന മേത്തുള്ളൂ.
ഞാൻ ചൊവ്വാഴ്ച ഇവരെ യോഗം ചേർന്നതിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും ഇത് റോഡ് ട്രാൻസ്പോർട്ട് അഡീഷണൽ കമ്മീഷണറിന്റെ കൂടെ ഉണ്ട് പ്രമോ സെന്റർ. അപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ ഇവിടെ അയക്കുകയും അവർ വന്നിട്ട് അവർ ഈ IATയുടെ റിപ്പോർട്ടൊക്കെ കൊണ്ട് നേരത്തെ തന്നെ ഒരു വലിയ വലിയ പഠനത്തിൻ്റെ ഒന്നും കാര്യമില്ല. പ്രായോഗികമായി ഇവിടെയുള്ള പ്രശ്നം അതിൽ പ്രധാനമായി എനിക്ക് നാട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരാണ്. ഈ സൈഡിലെ പാർക്കിംഗ് നമുക്ക് അപകടമില്ല. ആ വളവിൽ ഇവിടെ ഇട്ടോ കുഴപ്പമില്ല. ആ വളവിൽ വണ്ടി ഇട്ടിരിക്കുന്നത് മേളിൽ നിന്ന് വരുന്നൊരു വണ്ടിയുടെ ഡ്രൈവർക്ക് സ്വാഭാവികമായിട്ടും വലത്തോട്ട് വണ്ടി പിടിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകും. ലോറിയൊക്കെ ആകുമ്പോൾ വലത്തോട്ട് പിടിച്ചാൽ പെട്ടെന്ന് ഇടത്തോട്ട് പിടിക്കാൻ പറ്റില്ല. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ വളവാണ്, വളവിൽ പിന്നെ ഇങ്ങോട്ട് പിടിക്കൽ എളുപ്പമല്ല. അതുകൊണ്ട് ഈ സൈഡിൽ ദയവ് ചെയ്ത് ഈ ബേക്കറി, നൈസ് ബേക്കറി കഴിഞ്ഞ് മുകളിലോട്ടുള്ള ഭാഗത്ത് വണ്ടി പാർക്ക് ചെയ്യാതിരിക്കുക. അപ്പുറത്തെ സൈഡിൽ പാർക്ക് ചെയ്യുക, ഈ സൈഡിൽ പാർക്ക് ചെയ്യാൻ നിങ്ങൾ തന്നെ ആലോചിച്ചു. നിങ്ങൾ തന്നെ വണ്ടി എടുത്ത് വെറുതെ ഒന്ന് ഓടിച്ചു നോക്കും മേളിൽ താഴോട്ട്. സ്വാഭാവികമായിട്ട് നമുക്കൊരു ടെൻഡൻസി ഉണ്ട് ഒരു വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നു. അതിൽ നിന്ന് നമ്മൾ 1 മീറ്ററെങ്കിലും വിട്ടേ വണ്ടി എടുക്കുകയുള്ളൂ. സ്വാഭാവികമായിട്ട് തന്നെ 1 മീറ്റർ അഭിപ്രായം കേട്ടിട്ടേ പോകുള്ളൂ.
ഇത് ജനങ്ങളെ കാരണമല്ലോ സാറേ.
ഞാനൊന്ന് വണ്ടി ഇടുന്ന ഒന്ന് അങ്ങോട്ട് ഓടിച്ചു നോക്കട്ടെ.
കറക്റ്റ് റോഡൊന്ന് മനസ്സിലാക്കി സാറേ.
സാറേ,
റോഡ് മനസ്സിലാക്കിയോണ്ട് സാർ ഇറങ്ങി കയറുമ്പോ ഈ ഒരു 2 കിലോമീറ്റർ സാറൊന്ന് ഓടിച്ചു നോക്കി.
സാറേ, ജനങ്ങളെ കാര്യം അറിയട്ടെ സാറേ.
കറക്റ്റ് ഇവിടെ കാരണം സെന്ററിൽ അതൊന്ന് സാറൊന്ന് ഓടിച്ചു നോക്കി. അത് തിരക്കില്ലേ, ഈ ചാനലേറൊന്നും ഇല്ലാതെ.
ചാനലുകാരെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഓടിക്കും സാറേ.
ഞാൻ
റോഡ് കാണാതെ പിന്നെ റോഡ് കാണാതെ മന്ത്രി പിന്നെ എന്താ ചെയ്യാ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് വന്നോട്ട് ചോദിച്ചോക്കട്ടെ, പറഞ്ഞു കൊടുക്കാറാ.
നിങ്ങൾ കയറുന്നുണ്ടോ?
ആ ചോദിച്ചോക്കട്ടെ, ചോദിച്ചോക്കട്ടെ. സാറേ ഒന്ന് വന്നോ, സാറേ ഇവിടെ ഞങ്ങൾ ബാക്കിൽ നിന്ന് വന്നോ. മാറി ഒന്ന് ഓടിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കി.
ഒന്ന് ബ്ലോക്ക് ചെയ്തു.
സാറേ അവിടെ തിരിച്ചു വരണേ. ആ നടുക്ക് ബാക്ക് കണ്ട് നിന്നു. ഓക്കെ ഓക്കെ, അതിന് വേറെ ചെലവ് വരുന്നുണ്ട്.
ഒന്ന് റോഡ് കയറി സാറ് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ നാട്ടുകാരുമായിട്ടുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കും. ഒന്ന് റോഡിൽ കയറിക്കാം. വണ്ടികളൊന്നും പോണത്, വണ്ടി ഇനി വേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കരുത്. ഒന്ന് മാറി കൊടുക്കുക.
അല്ല ഇനി അവർ കൊടുത്തോട്ടെ.
അത് പറഞ്ഞ കാര്യ
ഓക്കെ ഓക്കെ, മതി മതി.
ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയാം.
ഇപ്പൊ പറഞ്ഞ കാര്യം കറക്റ്റ് പറഞ്ഞില്ലേ?
ഏ?
വണ്ടി എടുത്തിട്ട് മൂപ്പർക്ക് നോക്കാനുള്ള സ്പേസ് കൊടുക്കണ്ടേ?
മൂപ്പര് വണ്ടി എടുത്ത് ഓട്ടിട്ടാ പോയത്.
ഇവിടുന്ന്.